അനുമോളും ജിസേലും തമ്മിലുള്ള ഒരു ശീതസമരം അവിടെ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും ഇന്നതടി പൊട്ടി എന്ന് തന്നെ പറയാം. അനുവിൻ്റെ കൈ ജിസേലിൻ്റെ മുഖത്ത് കൊണ്ടു. എല്ലാവരും കൂടെ അനുവിനെ പിടിച്ചു മാറ്റുമായിരുന്നു. അനു ഒരു വല്ലാത്ത വൈബിൽ, നാഗവല്ലി എന്നൊക്കെ പറയത്തില്ലയോ, ആ ലെവൽ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഏതായാലും മോഷണക്കുറ്റമാണ് അനുവിനെതിരെ ആരോപിച്ചത് എന്ന് പ്രൊമോ കണ്ടപ്പോൾ തോന്നുന്നു. ജിയോ ഹോട്ട്സ്റ്റാർ പുറത്തിട്ട പ്രൊമോയ്ക്കകത്താണ് ഈ സംഭവങ്ങൾ. ഏതായാലും അനു വല്ലാതെ വയലൻ്റ് ആകുന്നുണ്ട്. കാരണം ജിസേൽ ഇതിനു മുമ്പ് വന്നിരുന്ന് പറയുന്നുണ്ട്, മോഷണം നടത്തിയവരാണ് ജയിലിൽ പോകേണ്ടത്. അപ്പം അങ്ങനെ അനുവിൻ്റെ പേരാണ് ജയിൽ നോമിനേഷനിലേക്ക് ആണ് പറയുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ അനുവിൻ്റെ പേരാണ് ജയിൽ നോമിനേഷനിലേക്ക് ജിസേൽ പറയുന്നത് എന്ന് തോന്നുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ്. നിങ്ങൾ കണ്ടോ, നിങ്ങൾ കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ചാടിപ്പുറപ്പെടുന്ന അനു പലപ്പോഴും അവരുടെ ശരീരത്തൊക്കെ തൊടുന്നുണ്ട്, ശരീരത്ത് തൊടുന്നുണ്ട്, കയ്യെ പിടിക്കുന്നുണ്ട്, മുഖത്ത് പിടിക്കുന്നുണ്ട്. അനു അങ്ങ് ഇത്രയും നാളും കണ്ട അനുവിനെ അല്ല പിന്നെ നമ്മളവിടെ കാണുന്നത്. അതുപോലെ പ്രാന്തമായൊരു ആവേശത്തോടെ ജിസേലിനെ ആക്രമിക്കാൻ ചെല്ലുന്ന അനുവിനെ സത്യം പറഞ്ഞാൽ ഈ മോഷണക്കുറ്റമൊക്കെ ആരോപിച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത് ചെയ്യാത്തവരാണെങ്കിൽ വല്ലാതെ വയലൻ്റ് ആവില്ലേ? അതുതന്നെയായിരിക്കാം അനുവിന് ഒരു പക്ഷേ സംഭവിച്ചത്. അനു അങ്ങനെ വയലൻ്റ് ആകുന്ന പ്രകൃതക്കാരിയല്ല. ഏതായാലും ജിസേലിനെതിരെ അനു കടുത്ത നിലയിൽ തന്നെയാണ് ആക്രമണത്തിന് ഇറങ്ങിയത്. മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ ഞെട്ടിത്തരിച്ചിരിക്കുന്നുണ്ട്. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പ്രമോയ്ക്കത് കാണുന്നില്ല. ഏതായാലും അനു അടിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഏതായാലും അനു അടിച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ബിഗ് ബോസ് ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കും എന്ന് തന്നെ മനസ്സിലാക്കാം. ചിലപ്പോൾ അനുവിൻ്റെ പുറത്താക്കലാകലായിരിക്കും കലാശിക്കുന്നത്. എപ്പിസോഡ് ഈ ലൈവിൽ ഇത് വന്നു കഴിയുമ്പോൾ കൃത്യമായിട്ടുള്ള വിവരം നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നു. ഏതായാലും അനു വല്ലാതെ ദേഷ്യപ്പെട്ട് തന്നെയാണ് ജിസേലിൻ്റെ അടുത്തേക്ക് പോകുന്നത്. കുറച്ച് ദിവസമായിട്ട് അനു ജിസേലിനെ എന്താണ് നിങ്ങൾക്ക് പേടിയാണോ, എനിക്കൊരു പേടിയുമില്ല എന്ന് പറയുന്ന അനുവിനെ നമുക്ക് കാണാം. അനുവിൻ്റെ ഈ ജിസേലിൻ്റെ മേക്കപ്പ് സാധനങ്ങൾ ഒളിച്ചു വെച്ച് ഉപയോഗിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ് അത് കണ്ടുപിടിക്കുന്നതൊക്കെ അനുവാണ്. അങ്ങനെ അനുവും ജിസേലും തമ്മിലുള്ള ഒരു സമരം സംഘടന സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ട്. അതിൽ നിന്നുണ്ടായ ഒരു സംഭവമാണ്. അപ്പം ജയിൽ നോമിനേഷന് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു അനുവിൻ്റെ പേരാണ് ജിസേൽ പരാമർശിച്ചത്. അതിന് കാരണമായിട്ടൊരു പക്ഷേ പറഞ്ഞത് ജിസേലിൻ്റെ മേക്കപ്പ് സാധനങ്ങളെല്ലാം അനു മോട്ടിച്ചതായിട്ടായിരിക്കാം പറയുന്നത്. ഏതായാലും സംഭവങ്ങൾ കൊടുപിരി കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അനുവിൻ്റെ 2-3 ദിവസത്തെ ഗെയിം വളരെയധികം ചേഞ്ച് ആയിട്ടുണ്ട്. അനു മികച്ചൊരു മത്സരാർത്ഥിയായിട്ട് ബിഗ് ബോസിൽ ഉയർന്നു വരുന്നതായിട്ട് കാണുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.